ഹലോ, എല്ലാവർക്കും ഞങ്ങളെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് ആനക്കോട്ടയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരിനടുത്ത് കോട്ടപ്പടി എന്ന സ്ഥലത്താണ് ഈ ആനക്കോട്ട ഉള്ളത്. കേരളത്തിലെ തന്നെ പ്രശസ്തിയാർജിച്ച ആന വളർത്തൽ കേന്ദ്രമാണിത്. ഗുരുവായൂരപ്പന് വഴിപാടായിട്ട് ലഭിക്കുന്ന ആനകളെയാണ് ഇവിടെ വളർത്തുന്നത്. ഇത് ദേവസ്വത്തിൻ്റെ കീഴിലാണ് ഈ ആനക്കോട്ടയുള്ളത്. അറുപതിലധികം ആനകളുണ്ട് ഈ ആനക്കോട്ടയിൽ. ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് രണ്ടോ മൂന്നോ കിലോമീറ്ററേ ഉള്ളൂ ഈ ആനക്കോട്ടയിലേക്ക്. ഈ കാണുന്ന കുളം ആനകൾക്ക് കുളിക്കാനൊക്കെ ആയിട്ടുള്ളതാണ്. കാർത്തി ഓടിപ്പോയി നോക്കുന്നുണ്ട് കേട്ടോ. ഇവിടേക്ക് പ്രവേശന ഫീസൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് പത്ത് രൂപയും മുതിർന്നവർക്ക് ഇരുപത്തഞ്ച് രൂപയാണ്. അതുപോലെ തന്നെ രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയുള്ളൂ പ്രവേശന സമയം. അതുപോലെ തന്നെ ഇവിടെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നതിന് ചാർജ് ചെയ്യുന്നുണ്ട്. ക്യാമറയ്ക്ക് ഒരു ചാർജ്, അതുപോലെ തന്നെ ഫോണിലെടുക്കുകയാണെങ്കിൽ ഒരു ചാർജ്. ഇത് ആനക്കൊട്ടിലാണ്. ഇവിടെ ആനേനെ ചട്ടം പഠിപ്പിക്കുന്ന സ്ഥലമാണ്. ഈ ആനസങ്കേതം പത്ത് ഏക്കറിൽ ആണുള്ളത്. ആനകളുടെ അടുത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കയറ് വെച്ച് കെട്ടിയിട്ടുണ്ട്. ഇവിടെ ആനയൂട്ടൊക്കെ നടത്താറുണ്ട്. അത് ഇവിടുത്തെ ഒരു വഴിപാടാണ്. പുന്നത്തൂർ രാജാക്കന്മാരുടെ സ്വത്തായിരുന്ന ഈ ഭൂമി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് ദേവസ്വം ഏറ്റെടുത്ത് ആനസങ്കേതമാക്കിയതാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നവരും കാണാൻ നല്ല രസമുണ്ട്. ആനകളെ കളിയൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. കുറേ നടന്ന് കാണാൻ തന്നെ ഉണ്ട്. ഈ ആനക്കോട്ടേൻ്റെ ഉള്ളിൽ തന്നെ ഒരു ക്ഷേത്രമുണ്ട്. ശിവനാണ് അവിടുത്തെ പ്രതിഷ്ഠ. ചാരൂസ് ഓരോ ആനേനെ കാണുമ്പോഴും ആന ആന എന്ന് പറഞ്ഞുകൊണ്ടേ നിൽക്കുകയാണ്. ചാരൂസ് ആദ്യമായിട്ടാണ് ആനേനെ കാണുന്നത്. കാർട്ടൂണിൽ മാത്രമേ ആനേനെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഓരോ ആനേനെ കാണുമ്പോഴും ആന ആന എന്നിങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് ചെറിയൊരു ആനയാണ് കേട്ടോ. അതുപോലെ തന്നെ വലിയ ആനയുണ്ട് ഇവിടെ. ഇത് നല്ല വലിപ്പമുള്ളൊരു ആനയാണ് കേട്ടോ. ഇവിടെ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്രയൊക്കെയുള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നീട് കാണാം.